മാരിക്കാലം. കഷ്ടകാലത്തിൻ കണക്കു നോക്കി കയ്പുനീർ വാങ്ങിക്കടം കുടിച്ചു. കാറ്റും തിരക്കോളുമാർത്തലച്ചു, കണ്ണുനീരുപ്പ് നിനക്കുവച്ചു. കാണാമലകൾക്കുമപ്പുറത്ത്, കാണാക്കടലുകൾക്കപ്പുറത്ത്, കാടാറുമാസം കഴിഞ്ഞുപോയി, കാണാക്കയങ്ങളിലാണ്ടുപോയി. കർക്കടകത്തിൻ മനം മുറിഞ്ഞു, ചിങ്ങനിലാവു ചിനുങ്ങി നിന്നു. ആതിര വന്നെന്നുമാവതില്ല കാലമാണെന്നും പദം പറഞ്ഞു. അന്തിത്തിരി കെട്ടു പിന്നെയും നീ കൺതിരി കത്തിച്ചിരുളിൽ നിന്നു. കുന്നത്തരികിലെ ചുട്ടുമിന്നി മിന്നിപ്പൊലിഞ്ഞതകന്നുപോയി. മേടമാസത്തിലെ കൊന്ന പൂത്തു, കാളും വെയിലിൻ കിതപ്പുതിർന്നു. നോവിൻ്റെ വിത്തുകൾ വീണുറങ്ങി, ദാഹിച്ച മണ്ണും വരണ്ടുണങ്ങി. രാവുകൾ നീറിപ്പിടഞ്ഞൊടുവിൽ പ്രാണനിൽ പാടുന്ന വീണ കെട്ടി. കാർമുകിൽ തുമ്പികൾ പൂത്ത വാനം പൂവിനെ പുല്ലിനെ പുൽകി നിന്നു. ഓർമ്മയിലോളക്കുതിപ്പുമായി ഓടി വന്നെത്തിയ കാറ്റു ചൊല്ലി, താഴെ കടവില് തോണിയുണ്ട്, തോണിയിൽ തേങ്ങുമൊരീണമുണ്ട്. ഈറനുടുത്ത് പുലരിയന്ന് പൂക്കൈത പൂത്ത മണം പകർന്നു. ഓർമ്മയിൽ ഓണക്കിനാവു പോലെ നീയുമെന്നുള്ളിൽ നിറഞ്ഞു നിന്നു. ഈറനുടുത്ത പുലരി അന്ന് പൂക്കൈത പൂത്ത മണം പകർന്നു. ഓർമ്മയിൽ ഓണക്കിനാവു പോലെ നീയും എന്നുള്ളിൽ നിറഞ്ഞു നിന്നു.